അങ്ങനെ അതേ നമ്മുടെ ഇന്നത്തെ പരിപാടി നല്ല അടിപൊളി കണ്ണിമാങ്ങ അച്ചാറിടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുൻപ് കണ്ണിമാങ്ങ പറിക്കുന്നതൊക്കെ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ അച്ചാറിടുന്ന വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുമെന്ന്. അപ്പോൾ ദേ അങ്ങനെ ആ നല്ല സമയം ദേ എത്തിയിട്ടുണ്ട്. അങ്ങനെ ദേ ഉപ്പിൽ കിടന്ന നമ്മളെ കണ്ണിമാങ്ങയെല്ലാം ദേ ഇതേപോലെ കോരി മാറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ മാറ്റിയതിന് ശേഷം നമ്മൾ ദേ ഒരു സ്റ്റൗവൊക്കെ കത്തിച്ചു. അതിലൊരു ദേ നല്ലൊരു ചീനച്ചട്ടി വെച്ചു. അതിന് ശേഷം നല്ല കുറച്ച് വെളിച്ചെണ്ണ, ദേ അടിപൊളി വെളിച്ചെണ്ണ നമ്മളത് ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മളത് ഇനി കടു പൊട്ടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കടു എണ്ണ നല്ലൊന്ന് ചൂടായതിന് ശേഷം കടു ദേ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചേർക്കേണ്ടത് കുറച്ച് വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി ദേ ഇതേപോലെ നീളത്തിന് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് നമുക്ക് ഇട്ട് എടുക്കാം. അപ്പോൾ അതൊരു ചെറിയൊരു ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കതിനെ ഒന്ന് നന്നായിട്ട് ആ വെളുത്തുള്ളിയെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ദേ ചെറുതായിട്ട് ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇട്ട് ഒന്ന് കറിവേപ്പിലൊക്കെ പൊട്ടിച്ചതിന് ശേഷം നമുക്കിനി അതിലേക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കാം കേട്ടോ. കടുവും കറിവേപ്പിലയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒക്കെ നല്ലതുപോലെ ഒന്ന് റെഡിയായതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മളെ മുളക് ചതച്ചതാണ് കേട്ടോ ചേർക്കുന്നത്. അതായത് നമ്മൾ വെറൈറ്റി ആയിട്ട് നല്ലൊരു രീതിയിലൊരു അടിപൊളിയായിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പോൾ ഇത് മുളക് ചതച്ചതാണ് കേട്ടോ. അതായത് നമുക്കിപ്പോൾ കടകളിലൊക്കെ ഇത് ഇങ്ങനെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇത് നമ്മൾ തീയൊക്കെ ഒന്ന് കുറച്ചിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നമ്മളെ ഈ മുളക് കരിഞ്ഞു പോകും. അപ്പോൾ ഇത് ആ തീയൊക്കെ ഒന്ന് കുറച്ചതിന് ശേഷം അതിനൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിനി അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാം കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മളായിട്ട മുളകിൽ നേരത്തെ മുളകിലുണ്ട് എരിവ്, എങ്കിലും നമ്മൾ കുറച്ച് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിനി അതിലേക്ക് അപ്പോൾ ഇനി നമുക്ക് കായം ചേർത്ത് കൊടുക്കാം കേട്ടോ. കായം കട്ടയോ പൊടിയോ നിങ്ങളെ ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് കായപ്പൊടി നമ്മൾ ആവശ്യത്തിന് ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർക്കണം. കുറച്ച് മാത്രമേ ചേർക്കൂ, കാര്യം നമ്മളെ കണ്ണിമാങ്ങയിൽ നല്ലതുപോലെ ഉപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കണക്കാക്കിയിട്ട് വേണം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നമ്മളെ മുളകൊക്കെ നല്ലതുപോലെ ഒന്ന് സെറ്റായെന്ന് തോന്നുമ്പോഴത്തേക്കും നമ്മളത് ഉപ്പിൽ നിന്ന് കോരി വെച്ച് നമ്മുടെ കണ്ണിമാങ്ങ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അതായത് ആ മസാലയെല്ലാം നമ്മുടെ കണ്ണിമാങ്ങയുടെ ആ പുറത്തൊക്കെ നല്ലതുപോലെ ആകാൻ വേണ്ടിയിട്ട് ആ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടെ ചേർക്കാം കേട്ടോ. വിനാഗിരി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനൊരു ലേശം വിനാഗിരി കൂടെ ഞങ്ങളിത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ. കാര്യം നമുക്കിത് അധിക ദിവസമൊന്നും ഇരിക്കത്തില്ല. കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ അവരിത് അപ്പോഴപ്പോഴായിട്ട് വന്ന് ഓരോന്നൊക്കെ എടുത്ത് കഴിച്ച് കഴിച്ച് പെട്ടെന്ന് നമ്മളെ കണ്ണിമാങ്ങ അച്ചാറങ്ങ് തീരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിനാഗിരി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ നിങ്ങളൊക്കെ വീടുകളിൽ ചെയ്യുമ്പോൾ ഒരുപാട് അച്ചാറിട്ട് വയ്ക്കുകയാണെങ്കിൽ നിങ്ങളിതേപോലെ വിനാഗിരി ഒഴിച്ചാലും വലിയ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മൾ കുറച്ച് മാത്രം ഇങ്ങനെ വീടുകളിൽ സെറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാനങ്ങനെ പ്രത്യേകിച്ച് വിനാഗിരി നമ്മൾ ചേർക്കണ്ട എന്ന് പറഞ്ഞത്.
അപ്പോൾ അതേ നമ്മൾ നല്ലതുപോലെ അച്ചാർ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മസാല കൂട്ട് മാത്രം നമ്മളൊന്ന് ചെറു എന്താ പറയുക എണ്ണയിലൊന്ന് ചൂടാക്കി റെഡിയാക്കി എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്നിട്ട് തീ ഓഫ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തത്. അപ്പോൾ മച്ചാന്മാരെ, ഇതേ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ മറക്കാതെ ഞങ്ങളെ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യുക. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള വീഡിയോകൾ ഞാൻ ഉടനെ ഇങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളതൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പ്രത്യേകിച്ച് അച്ചാറിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും പറയാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.